സയ്യിനൂ മജാലിസക്കും ബിസ്സലാത്തി അലൈഹി ഫഇന്ന സ്വലാത്തക്കും അലയ്യ നൂറുൻ യൗമൽ ഖിയാമ. നിങ്ങളെ മജ്ലിസുകളെ നിങ്ങൾ സ്വലാത്ത് കൊണ്ട് നിങ്ങൾ ഭംഗിയാക്കണേ. കാരണം ആ സ്വലാത്ത് ഖിയാമത്ത് നാളിൽ അതൊരു നൂറായിട്ട് മാറുമെന്ന് ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം സ്വലാത്തുകൾ വർദ്ധിപ്പിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഈ പവിത്രമായ ഈ പരിശുദ്ധമാക്കപ്പെട്ട ശഅബാൻ മാസം ഞങ്ങളിൽ നിന്ന് വിട പറയുകയാണ്. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ശഅബാൻ ശഹരി എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ പരിചയപ്പെടുത്തിയ ഈ പരിശുദ്ധ ശഅബാൻ ഞങ്ങൾ കുറച്ച് ഇബാദത്താണ് ചെയ്തതെങ്കിലും ഉള്ളതിനെ സ്വീകരിക്കണേ അല്ലാഹ്. ഹബീബിനെ അത്രത്തോളം സ്നേഹിച്ച അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഞാൻ ചെയ്യുന്ന ഒരു കർമ്മമുണ്ടെങ്കിൽ റഹ്മാനായ റബ്ബ് പറയുകയാണ്, ഞാൻ ചെയ്യുന്ന ഒരേ ഒരു കർമ്മമാണ് അത് സ്വലാത്താണെന്ന് പരിശുദ്ധ ഖുർആനിൽ ഖാലല്ലാഹു അസ്സ വജൽ. അല്ലാഹു സുബ്ഹാനഹു വ തആല എങ്ങനെയാണ് സ്വലാത്ത് ചൊരിയുന്നത് എന്നത് മറ്റൊരു വിഷയമാണ്. ഏതായാലും ഞാൻ ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് അത് സ്വലാത്ത് മാത്രമാണ്. അത് ഹബീബിന്റെ പവറാണ്. ആ ഹബീബിനെ നമ്മൾ സ്നേഹിക്കണം. ആ ഹബീബിന്റെ മേൽ ധാരാളം സ്വലാത്തുകൾ വർദ്ധിപ്പിക്കണം. അവിടുത്തെ തിരുസുന്നത്തുകൾ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കണം. അല്ലാഹുവേ, പാപികളായി ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. അവിടുത്തെ മുഹിബ്ബീങ്ങളിൽ ആശിഖീങ്ങളിൽ നീ പെടുത്തണേ അല്ലാഹ്. ശിഷ്ടകാലം ദീനീ ഖിദ്മയിലായിക്കൊണ്ട് ഇബാദത്തിലായിക്കൊണ്ട് റഹ്മാനായ റബ്ബേ ധാരാളം സ്വലാത്തുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് നിസ്കാരം കൃത്യമായിട്ട് നിർവഹിച്ചുകൊണ്ട് മറ്റുള്ള എല്ലാ പ്രവർത്തനങ്ങളും മുറ പോലെ നിർവഹിച്ചുകൊണ്ട് ജീവിക്കാനുള്ള തൗഫീഖ് നീ നൽകണേ അല്ലാഹ്. നീ തൗഫീഖ് നൽകണേ അല്ലാഹ്.
ഈ ശഅബാൻ മാസം ഇനി അല്പം ദിവസങ്ങൾ മാത്രമേ നമുക്ക് ബാക്കിയുള്ളൂ. ഈ ഉള്ള ദിവസം പ്രത്യേകമായിട്ട് നമ്മൾ എല്ലാ ദിവസവും ചൊല്ലുന്നവരാണ്. പ്രത്യേകമായിട്ട് ഈ ഒരു മാസം നമ്മൾ കണക്കിലെടുത്തുകൊണ്ട് കൂടുതലായിട്ട് സ്വലാത്തുകൾ വർദ്ധിപ്പിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നും ഒരിക്കലും തന്നെ തള്ളപ്പെടാത്ത ഒരു അമലാണ് അത്. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ആ ഒരു മഹബ്ബത്ത് കാരണമായിട്ട് അല്ലാഹു തആല പറഞ്ഞ വിശുദ്ധ ഖുർആൻ നമ്മോട് ചെയ്യാൻ വേണ്ടി കൽപ്പിച്ച ആ ഒരു പവിത്രമായ സ്വലാത്ത് അത് നമ്മൾ മുറുകെ പിടിക്കണം. ഏതാവശ്യങ്ങൾക്കും എല്ലാ കാര്യത്തിനും ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ആ ഒരു മഹബത്ത് കാരണമായിട്ട് നമ്മളൊക്കെ നിരന്തരമായിട്ട് സ്വലാത്തുകൾ വർദ്ധിപ്പിച്ചാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും സലാമത്താകും. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാഹ്, ഞങ്ങൾക്ക് നീ സമാധാനം നൽകണേ അല്ലാഹ്, ഞങ്ങളെ ഖൽബിൽ നീ അവിടത്തോടുള്ള മഹബത്തിനെ നീ വർദ്ധിപ്പിക്കണേ അല്ലാഹ്. അവിടത്തോടുകൂടെ നാളെ ജന്നാത്തിൽ ഫിർദൗസിൽ ഞങ്ങളോടെയും ഞങ്ങളോട് ബന്ധപ്പെട്ട എല്ലാവരെയും, ഞങ്ങളെ മാതാപിതാക്കൾ, ഉസ്താദുമാര്, റഹ്മാനെ റബ്ബേ, കുടുംബക്കാര്, അയൽവാസികൾ, കൂട്ടുകാര്, റഹ്മാനെ റബ്ബേ, എല്ലാവരെയും നീ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണം റഹ്മാനെ. പ്രത്യേകിച്ച് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർ അവരൊക്കെ നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് നിന്നുകൊണ്ട് റഹ്മാനായ റബ്ബേ, ഈ സ്വലാത്തിന്റെ പവർ കൊണ്ട് നിന്നെ കാണാനുള്ള, നിന്റെ ലിഖാ കാണാനുള്ള സൗഭാഗ്യം നീ നൽകണേ അല്ലാഹ്, ഈ തൗഫീഖ് നൽകണേ അല്ലാഹ്.